ജന്തുന്നൊക്കെ വിളിക്കും, നികൃഷ്ട ജന്തു എന്നൊക്കെ വിളിക്കും. ഇവരാരാ? ഇവരും ഒരു വിഡോയാണ്. ഈ ബീവി എന്ന് പറയുന്ന പുള്ളിക്ക് അവരുടെ പേരെന്തുവാടി? ഷെഫീന താത്തയോ. അവരും ഒരു വിഡോയാണ്, ഞാനും ഒരു വിഡോയാണ്. സോ അവരാരാ എന്നെ പറ, അവരെല്ലാരും കണ്ണടച്ച് പറയൂന്ന് പറഞ്ഞു. എന്റെ അടുത്ത് ഇങ്ങോട്ട് പറയാൻ വന്ന ഇവരെ എന്നല്ല, ഇവരെക്കാളും വലിയ അപ്പന്മാര് വന്നാലും രേണു സുധിക്ക് പേടിയില്ല. എന്നിട്ട് ഇന്നലെ വേറൊരു വ്ളോഗർ വന്നിട്ട് ഒരു പുള്ളിക്കാരി എന്റെ കുറ്റം പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചിട്ട് ഒരു മൈക്കും വെച്ചിട്ട് എന്റെ കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കി എന്നെ വിറ്റ് കാശ് ഉണ്ടാക്കുന്നവളുമാരാണ് ഇവളുമാര്. ഈ ഇവളുമാർക്ക് എന്നെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ ഒന്നാന്തരമായിട്ട് അഭിനയിച്ചാണേലും ഇനോഗ്രേഷൻ ചെയ്താണേലും ആൽബം ചെയ്താലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താതാണ് പൈസ ഉണ്ടാക്കുന്നത് എന്റെ കുടുംബത്തിന് വേണ്ടി. ഇവളമാരെ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചോണ്ട് പറയുവല്ല രേണു സുധി. പിന്നെ ഇവളമാർക്ക് എന്ത് യോഗ്യതയാണ് എന്നെ പറയാൻ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടി. ഇവരാണ് എനിക്ക് വീട് വെച്ച് തന്നത്. എനിക്ക് ഒരുത്തരും ഒരുത്തിയും വീട് വെച്ച് തന്നിട്ടില്ല. മക്കൾക്ക് വേണ്ടിട്ട് വെച്ച് തന്നാന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇവരാരാണ് എന്നെ പറയാൻ? ജന്തു, നികൃഷ്ട ജീവി, ഇറങ്ങി പോടിന്നൊക്കെ. ഈ പുള്ളിക്കാരി ഈ താത്തയുടെ കെട്ടിയോനുണ്ടാക്കിയ വീട്ടിലല്ല രേണു സുധി നിൽക്കുന്നത്. കൊല്ലം സുധിച്ചേട്ടന്റെ മക്കളുടെ പേരിലുള്ള വീട്ടിൽ ആണ് നിൽക്കുന്നത്. അത് ഇളയ കുഞ്ഞിന് പ്രായപൂർത്തിയാകുമ്പോ എന്തായാലും വാടകയ്ക്കാണെങ്കിലും ഞാൻ ഇറങ്ങിക്കൊടുക്കും. അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. അല്ലെങ്കിൽ 2 വർഷം കഴിയുമ്പോ എന്റെ കല്യാണം ആണെങ്കിൽ, സപ്പോസ് എന്റെ കല്യാണമാണെങ്കിൽ എന്റെ ഭർത്താവായിട്ട് എന്തായാലും ഞാൻ ആ വീട്ടിൽ നിൽക്കത്തില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇറങ്ങിക്കൊടുക്കടി ഇറങ്ങിക്കൊടുക്കണേന്ന് പറഞ്ഞാൽ ഇവളമാരാരാ എന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ? പിന്നെ അതുപോലെ ഇന്നലെ വേറൊരു വ്ളോഗ്, താത്തയോട് കളിച്ചാലേ രേണുസുധി ഉദ്ദേശിക്കുന്ന പോലല്ല, അങ്ങനെ എങ്ങനെ അവരെന്നാ ചെയ്യുമെന്നാ, അവരെനിക്കിട്ട് ഒന്നും ചെയ്യത്തില്ല. ഇതാണ് സംഭവം.
ഒടുവിൽ ഷഫീന ബീവിക്ക് കറക്റ്റായിട്ടുള്ള മറുപടിയായിട്ട് രേണു സുധി വന്നേക്കുവാണ്. കുറേ നാളായിട്ട് രേണു സുധിക്കെതിരെ ഷഫീന വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനിപ്പോൾ എന്തായാലും കറക്റ്റായിട്ടുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് ആ ഒരു വീടിനെ പറ്റി നടന്ന ഇഷ്യൂവിന് ഷഫീന പറഞ്ഞിട്ടുണ്ടായിരുന്ന രേണു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിന് കൃത്യമായിട്ടുള്ള മറുപടിയാണ് രേണു ഇപ്പം കൊടുത്തിട്ടുള്ളത്.